കുറേ ദിവസമല്ലേ നമ്മൾ ബീഫ് ഫ്രൈയുടെ വീഡിയോ ഇട്ടിട്ട്. അപ്പോഴേ നമ്മുടെ കടയിൽ കൂടുതലായിട്ട് പോണ സാധനമാണ് കേട്ടോ beef fry. എല്ലാവർക്കും beef fry ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു beef fry കഴിച്ച് കഴിയുമ്പോൾ മിക്ക ആൾക്കാരും എനിക്ക് ഓർഡർ തരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു ഓർഡറാണിത്. മൂന്ന് കിലോ ബീഫും കൊണ്ടിട്ടാണ് ഈ ഒരു ഫ്രൈ ഉണ്ടാക്കിക്കണത്. നല്ല കുരുമുളകും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടി വറുത്തെടുത്ത് നല്ല കറുത്ത കളറുള്ള ഒരു beef fry ഉണ്ട് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ദേ ഞാൻ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചധികം നെയ്യുണ്ട് ഇതിൽ, കുറച്ചൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കറിയിലോട്ട് ഇടാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളത് അതിൽ കിടക്കട്ടെ എന്ന്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയുടെ അധികം ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാനിതേ കുക്കറിലാണ് ട്ടോ ഈ ഒരു ഇത് വേവിച്ചെടുക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദേ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നെയ്യുള്ളത് കാരണം കൊണ്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചേക്കണം. നെയ്യില്ലാത്ത ബീഫൊക്കെ ആണെങ്കിൽ കുറച്ചധികം തന്നെ ഒഴിച്ചോ, കാരണം നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ വെളിച്ചെണ്ണ വേണ്ടി വരുമല്ലോ. ഇനി ഇതിലേക്ക് ലേശം ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഉലുവ ഗ്യാസിനൊക്കെ നല്ലതാണ്. പിന്നെ ഒരു നാല് സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മിക്ക വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഈ ഉലുവ ഇടണ എന്തിനാണെന്നറിയാമോ? ചില ആൾക്കാർ ബീഫ് കഴിക്കുമ്പോൾ ഗ്യാസ് ഉണ്ടാവും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ നമ്മളെ ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. പച്ചമുളകിലാണ് ഈ ഒരു beef fry തയ്യാറാക്കണത്. ഒരു ഇരുപത് പച്ചമുളകാണ് ഇതിനായിട്ട് എടുത്തേക്കണത്. അതൊന്ന് മിക്സിയിലിട്ട് ചതച്ചാണ്ട് എടുത്തേക്കണം, അരച്ചൊന്നും അല്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴണ്ടൊന്നും വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതേപോലെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അപ്പപ്പോഴാണ് നമ്മൾ മസാല പൊടിച്ചെടുക്കണത് കേട്ടോ. അതായത് ഗരം മസാലയില്ലേ, അതും പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒന്നും ഗരം മസാല പൊടിച്ച് വെക്കൂല കേട്ടോ. കാരണം നമുക്ക് എപ്പോഴാണ് ആവശ്യം അപ്പം മാത്രം പൊടിച്ച് ഇട്ട് കൊടുക്കാം, എന്നാലും ആ മണവും ഗുണമൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ബീഫ് ഫ്രൈയിലിട്ട് കിട കിടന്ന് കടിക്കുമ്പോഴല്ലേ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് തേങ്ങാക്കൊത്ത് ഇട്ടാൽ മതി. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ ബീഫും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ മൂന്ന് കിലോ ബീഫൊക്കെ വേവൂട്ടാ. എനിക്കാണെങ്കിൽ ഈ ഒരു കുക്കറാണ് ഭയങ്കര ഇഷ്ടം. കാരണം എന്ന് വെച്ചാൽ നല്ല വായ്വട്ടമുണ്ട്. മറ്റേ കുക്കറൊക്കെ ഉള്ളതില്ലേ ഈ കിണർ പോലെ ഇരിക്കണേണ്, കയ്യിലും കൊണ്ട് ഇളക്കിയാൽ പോലും അത് അടിയിലോട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഒരു ആറ് വിസിലിന് ശേഷമാണ് നമ്മൾ ബീഫ് തുറന്ന് നോക്കിയപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു. നമുക്കിതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണം, എന്നാൽ മാത്രമേ beef fry ആയി കിട്ടുള്ളല്ലോ. അപ്പോൾ ഇത് ഞാൻ ദേ തുറന്നിട്ട് വെള്ളമുള്ളത് കാരണം വറ്റിക്കാനായിട്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ ബീഫ് ഫ്രൈക്കുള്ള ബീഫ് ഇതേ നന്നായിട്ട് കറുത്ത് നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി നമുക്കേ ഉരുളിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. beef fry ഒക്കെ ഉണ്ടാക്കുമ്പോഴേ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, അപ്പോൾ അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് കുറച്ച് ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കണ ഒരു ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ ഒരു സമയത്ത് ബീഫ് റോസ്റ്റായിട്ട് വേണമെങ്കിൽ കഴിക്കാനെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ നോക്കിയിട്ട്. പക്ഷെ നമുക്ക് ബീഫ് റോസ്റ്റല്ലല്ലോ വേണ്ടത്, beef fry അല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത് ഇത് കുറേ നേരം ഇട്ട് വരട്ടി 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 ഫ്രൈ ആക്കി എടുക്കണമല്ലോ. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ഇളക്കും, ഇടയ്ക്ക് വേറെ പണി നോക്കിപ്പോവും. അങ്ങനെ അങ്ങനെയാണ് ദേ ഇതേപോലെ കറുത്ത കളറുള്ള beef fry ആക്കി എടുത്തേക്കണത് കേട്ടോ. നെയ്യുള്ള കാരണേ എനിക്കധികം വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കേണ്ടി വന്നില്ല. അപ്പം നമ്മളുടെ ഈ ഒരു beef fry ഇല്ലേ, ഗൾഫിലേക്ക് പോകാനായിട്ടുള്ള beef fry ആണ് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ നന്നായിട്ട് വറുത്തെടുക്കണം. അത് അപ്പോൾ ദേ നമ്മളുടെ beef fry ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ബീഫ് ഫ്രൈയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സവാള ഇട്ടതും അതേപോലെ തന്നെ ഉള്ളി ഇട്ടതൊക്കെ ആയിട്ടുള്ള കുറേ വീഡിയോസ്. അപ്പം നമ്മളുടെ ഈ ഒരു beef fry ഇല്ലേ, ഫ്രിഡ്ജിൽ വെക്കേണ്ടെന്ന് ആവശ്യമില്ല, പുറത്ത് വെച്ചാലും ചീത്താകുകയൊന്നുമില്ല. അത്രയ്ക്ക് ടേസ്റ്റുള്ള beef fry. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് വേണം കേട്ടോ പുറത്ത് വെക്കാനായിട്ട്, അല്ലെങ്കിൽ കേടായി പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ beef fry ഉണ്ടാക്കണ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് thank you.